ഇന്ത്യൻ റെയിൽവേയിൽ ഇത് മാറ്റങ്ങളുടെ കാലമാണ്. ആധുനികവൽക്കരണത്തിനും യാത്രക്കാരുടെ സുരക്ഷ, മെച്ചപ്പെട്ട യാത്രാ സൗകര്യം എന്നിവ പരിഗണിച്ച് നിരവധി മാറ്റങ്ങളാണ് റെയിൽവേ യാഥാർത്ഥ്യമാക്കുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും പുതിയതായി പുറത്തുവരുന്നത് ജനറൽ ടിക്കറ്റുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നുവെന്ന റിപ്പോർട്ടാണ്. റെയിൽവേ സ്റ്റേഷനിലെത്തി കൗണ്ടറിൽ നിന്ന് ജനറൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഏത് ട്രെയിനിലെയും ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യാമെന്ന രീതി അധികം വൈകാതെ അവസാനിക്കുമെന്നാണ് സൂചന. ഇനി മുതൽ ജനറൽ ടിക്കറ്റ് എടുക്കുമ്പോൾ ഏത് ട്രെയിനിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് കൂടി ടിക്കറ്റിൽ രേഖപ്പെടുത്തും. അപ്പോൾ ഈ ടിക്കറ്റ് ഉപയോഗിച്ച് മറ്റൊരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ സാധിക്കില്ല. കുംഭമേളയുമായി ബന്ധപ്പെട്ട അടുത്തിടെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട നിരവധി പേർ മരിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ജനറൽ ടിക്കറ്റുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ തീരുമാനിച്ചതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ജനറൽ ടിക്കറ്റിന് സമയപരിധിയുമുണ്ടാകും. ടിക്കറ്റ് എടുത്ത 3 മണിക്കൂറിനുള്ളിൽ യാത്ര ചെയ്തില്ലെങ്കിൽ ടിക്കറ്റ് അസാധുവാകുമെന്നതാണ് നിയമം. എന്നാൽ പുതിയ നിയമം യാഥാർത്ഥ്യമാകുന്നതോടെ ഏത് ട്രെയിനിലാണോ പോകേണ്ടത് ആ ടിക്കറ്റിൽ യാത്ര ചെയ്തില്ലെങ്കിൽ ടിക്കറ്റ് അസാധുവാകും. യാത്രക്കാരുടെ സുരക്ഷ ലക്ഷ്യം വെച്ചുള്ള പുതിയ തീരുമാനം റെയിൽവേ അധികം വൈകാതെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം റെയിൽവേ സ്റ്റേഷനുകളിലെ തിരക്ക് നിയന്ത്രിക്കാൻ പുതിയ പദ്ധതിയുമായി എത്തുകയാണ് ഇന്ത്യൻ റെയിൽവേ. രാജ്യത്തുടനീളമുള്ള 60 സ്റ്റേഷനുകളിലാണ് പുതിയ മാറ്റത്തിനായി ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുന്നത്. മഹാകുംഭമേളയ്ക്കിടയിലുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനങ്ങൾ. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനം എടുത്തതെന്ന് NNI report ചെയ്തു. തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനുകൾക്ക് പുറത്ത് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ഒരുക്കും. ട്രെയിൻ സ്റ്റേഷനിലെത്തിയാൽ മാത്രമേ പ്ലാറ്റ്ഫോമുകളിലേക്ക് ആളുകളെ കടത്തിവിടുകയുള്ളൂ. ന്യൂഡൽഹി, ആനന്ദ് വിഹാർ, വാരണാസി, അയോധ്യ, പട്ന സ്റ്റേഷനുകളിൽ പദ്ധതികൾ ഇതിനകം തന്നെ ആരംഭിച്ചു. ഈ സ്റ്റേഷനുകളിൽ റെയിൽവേ പൂർണ്ണമായ ആക്സസ് നിയന്ത്രണം ഏർപ്പെടുത്തും. സ്ഥിരീകരിച്ച റിസർവ് ചെയ്ത ടിക്കറ്റുള്ള യാത്രക്കാരെ മാത്രമേ പ്ലാറ്റ്ഫോമുകളിലേക്ക് അനുവദിക്കൂ. കൂടാതെ എല്ലാ അനധികൃത പ്രവേശന പോയിന്റുകളും സീൽ ചെയ്യുമെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നു. കൂടാതെ എല്ലാ സ്റ്റേഷനുകളിലും 12 മീറ്റർ 40 അടി, 6 മീറ്റർ 20 അടി വീതിയുള്ള പുതിയ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ സ്ഥാപിക്കും. കുംഭമേളയിൽ ഇത്തരം വീതി കൂടിയ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് തിരക്ക് നിയന്ത്രണത്തിന് ഫലപ്രദമായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. സ്റ്റേഷനുകളിലും സമീപ പ്രദേശങ്ങളിലും ധാരാളം ക്യാമറകൾ സ്ഥാപിച്ച് നിരീക്ഷണം വർദ്ധിപ്പിക്കാനും റെയിൽവേ മന്ത്രാലയം തീരുമാനിച്ചു. പ്രധാന സ്റ്റേഷനുകളിൽ വാർ റൂമുകൾ സ്ഥാപിക്കും. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലെയും ഉദ്യോഗസ്ഥരെ കോർഡിനേറ്റ് ചെയ്ത് തിരക്ക് നിയന്ത്രിക്കുന്നതിനാണ് ഈ വാർ റൂമുകൾ സ്ഥാപിക്കുന്നത്. ഓരോ പ്രധാന സ്റ്റേഷനിലും ഒരു സ്റ്റേഷൻ ഡയറക്ടർ ഉണ്ടായിരിക്കും. സാമ്പത്തിക തീരുമാനങ്ങൾ ഉടനടി എടുക്കാൻ അധികാരമുള്ള ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനായിരിക്കും ഈ ഡയറക്ടർ. സ്റ്റേഷൻ ശേഷിയും ട്രെയിൻ ലഭ്യതയും അടിസ്ഥാനമാക്കി ടിക്കറ്റ് വിൽപ്പന നിയന്ത്രിക്കാനുള്ള അധികാരവും സ്റ്റേഷൻ ഡയറക്ടർക്കുണ്ടാകും. News desk, Keralakaumudi.